നിസ്കാരത്തിലേക്ക് തുടങ്ങിയ സമയം മുതൽക്ക് ആ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കണം. ഇത് മനസ്സിൽ ഭക്തി കിട്ടാനും കാരണമായി. ഓതുന്നതും പറയുന്നതും അർത്ഥമറിയില്ലെങ്കിലും ഞാൻ അള്ളാഹുവിനോടാണ് പറയുന്നത്, പടച്ച റബ്ബിന്റെ ഖുർആനാണ് ഓതുന്നത്, ദിക്റാണ് ചൊല്ലുന്നത് എന്ന ബോധത്തോടുകൂടെ നിസ്കരിക്കണം. അത്തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ഈ കയ്യിന്റെ വിരലൊന്ന് പൊക്കല് സുന്നത്തുണ്ട്. അതിന് ഈ വിരല് നേരത്തെ തന്നെ താഴ്ത്തി ഇങ്ങനെ വെച്ചേക്കണം. വലത്തെ കയ്യിന്റെ മൂന്ന് വിരലും അതേപോലെ തള്ള വിരലും കൂട്ടി ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ മേലെ ഈ വിരല് പൊക്കാൻ പറ്റുന്ന വിധത്തിൽ വെക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഈ പറയുമ്പോ കയ്യിന്റെ വിരലൊന്ന് പൊക്കണം. പതാക ഉയർത്താൻ വേണ്ടി പൊക്കുന്നില്ല, ഇങ്ങനെ കുത്തനെ പൊക്കണ്ട, പിന്നെ കുറച്ച് ചിരിച്ചിട്ട് ഇങ്ങനെ കയ്യിന്റെ വിരലെ ചെരിച്ച അതേ നൃത്തം നിർത്തിയിട്ട് ആ വിരലിലേക്ക് തന്നെ നോക്കണം തീരുന്നത് വരെ.